Holy Grace Academy, making a difference.
Azhikode ഗ്രാമീണ വായനശാല ധീരദേശാഭിമാനി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. അഴീക്കോട് ഗ്രാമീണ വായനശാല ധീര ദേശാഭിമാനി മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. S S M B Ed centre ഹാളിൽ നടന്ന അനുസ്മരണ സമ്മേളനം സി എ നസീർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക പ്രവർത്തകൻ ഇക്ബാൽ കൊടുങ്ങല്ലൂർ മുഖ്യ പ്രഭാഷണം നടത്തി.
ചെയ്യേണ്ട സ്വാതന്ത്ര്യ സമര പോരാട്ടമാണ് എന്നർത്ഥത്തിൽ അതിനെ ഏറ്റെടുക്കുന്ന ഒരു അബ്ദുറഹ്മാൻ സാഹിബിനെ തൊള്ളായിരത്തി ഇരുപതിൽ കാണുന്നുണ്ട്. അങ്ങനെയാണ് ചാലിപ്പുറ കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസിനെ ഒരു പ്രവർത്തന സംഘമാക്കി മാറ്റുന്നത്. അതിലൂടെ അയാൾ ഉം, അബ്ദുറഹ്മാൻ സാഹിബ് ഒരുപാട് മനുഷ്യരെ, മുഴുവൻ സമയ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരെ വാർത്തെടുക്കുന്നുണ്ട്. അദ്ദേഹമാണ് കേരളത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി പ്ര- മലബാറിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ ഉദ്ഘാടകൻ അബ്ദുറഹ്മാൻ സാഹിബാണ്. ആ ഉദ്ഘാടനത്തിൽ വെച്ചാണ് കെ ദാമോദരനെ സെക്രട്ടറി ആയിക്കൊണ്ട് കേരളത്തിലെ ആദ്യത്തെ മലബാറിലെ വിദ്യാർത്ഥി പ്രസ്ഥാനം മുന്നോട്ട് വരുന്നത്. അതിൽ അംഗങ്ങളായിരുന്നു ഇമ്പിച്ചിബാവ അടക്കമുള്ള ആളുകൾ. ഇത് ചരിത്രത്തിലുള്ളതാണ്. കേരളത്തിലെ ആദ്യത്തെ അധ്യാപക സംഘടന കെട്ടിപ്പടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നു. കേരളത്തിലെ ഓ- ഈ മോട്ടോർ തൊഴിലാളികളുടെ യൂണിയൻ ആദ്യമുണ്ടാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നു. തുടങ്ങി കർഷക സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ, ഗ്രാമങ്ങളിൽ നടക്കുന്ന ദേശീയ പ്രസ്ഥാനത്തിന്റെ പൊതുയോഗങ്ങളിൽ അന്ന് കേരളീയനടക്കമുള്ള ആളുകളെ കൊണ്ടുപോയി കർഷക പ്രശ്ന പ്രശ്നങ്ങളെ പറ്റി അത് പ്രസംഗിപ്പിക്കുന്നു.
നൌഷാദ് കൈതവളപ്പിൽ അധ്യക്ഷനായി. S S M trust president P A Seethi master, doctor Shihabuddin K S, Azhikode ഗ്രാമീണ വായനശാല ലൈബ്രറിയൻ ഷിബിന എന്നിവർ സംസാരിച്ചു.